എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കല്ലാർ കുരിശുപാറ പാനികുളങ്ങര എസ്റ്റേറ്റിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ജാഡ് വൈൻ്റെ ഒരു പന്തൽ കാണാൻ കഴിയുന്നുണ്ട്. ആ പന്തൽ വളരെയേറെ തണല് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പക്ഷിക്കൂട്. നമസ്കാരം ഷിജോ.
നമസ്കാരം.
എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇത് ആഫ്രിക്കൻ ലവ് ബേർഡിന്റെ ബ്രീഡുകളാണ്. അപ്പം വീട്ടില് ഇങ്ങനെ കല്ലാറാണ് വീട്. അപ്പൊ വീട്ടിലിങ്ങനെ രണ്ട് കിളിയായിട്ട് തുടങ്ങിയതാ. അത് കഴിഞ്ഞ് അതിനോട് താല്പര്യം കൊണ്ട് കുറച്ച് കിളികളെ മേടിച്ചു. ഒന്ന് തന്നെ ബ്രീഡ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം ഏകദേശം 20 കളേഴ്സ് ഇതിനകത്തായിട്ടുണ്ട്.
ഓ, 20 കളേഴ്സായി അല്ലേ?
അതെ അതെ അതെ. അപ്പൊ വീണ്ടും ബ്രീഡ് ചെയ്യുന്നുണ്ട്. തന്നെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. ഒരു രസം, ഒരു നേരം പോക്ക്.
എല്ലാം ഒന്നിനൊന്ന് ആകർഷകമാണ്.
അതെ അതെ,
ഏതാണ് കൂടുതൽ ഭംഗിയെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഇനിയും കുറെ വെറൈറ്റികൾ കിട്ടാനുണ്ട്. അപ്പൊ അതിന്റെ അന്വേഷണത്തിലാണ്. നല്ല വെറൈറ്റികൾ കിട്ടുമ്പം കൊണ്ടുവന്ന് ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നു.
ഇതിപ്പോ എത്ര നാളായി ഈ കൂടൊക്കെ നിർമ്മിച്ച്?
ഇത് കൂടെ നിർമ്മിച്ചിട്ട് ഇപ്പൊ ഒരു 7 മാസം, 7 മാസമായി.
അപ്പൊ ഇതിന് ഇവിടെ സൈഡിൽ തന്നെ ഇതുങ്ങൾക്ക് വന്നിരിക്കാനുള്ള സെപ്പറേറ്റ് കൂടുകളുണ്ട്
ചെറിയ അത് ബ്രീഡ് ചെയ്യാനായിട്ടുള്ള ചെറിയ ബ്രീഡിങ് ബോക്സുകൾ, അതുപോലെ തന്നെ രാത്രി വെളിച്ചം കിട്ടാനായിട്ട് ലൈറ്റ് ട്യൂബും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബ്രീഡ് ചെയ്യാനുള്ള.
ചെറിയ ചൂടും ഒരു കുറച്ച് സമയം ഒരു വെളിച്ചമൊക്കെ ആയിട്ട് രാത്രി കാണുമ്പോൾ ഒരു ഭംഗിയാണ്. അപ്പൊ അതിനുവേണ്ടി അതും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ ഈ ജാടുവിന്റെ തണലിലാവുമ്പോൾ വലിയ ചൂടൊന്നും അടിക്കില്ല ഇവർക്ക്.
ഈ ജാഡ് വൈൻ ഒരു പ്രത്യേക കളറാണല്ലേ?
അതെ, ആ ഒരു ബ്ലൂ കളർ.
ബ്ലൂ കളറാണ്.
ഇപ്പം പൂവെല്ലാം തീർന്ന് നിൽക്കുന്ന സമയമാണ്. ഇനി ഒന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് നല്ല പൂവായിട്ട് വരും.
ഇത് നട്ടിട്ട് എത്ര നാളായി?
ജാഡുവൈൻ ഇപ്പൊ 6 വർഷമായി.
6 വർഷം.
അതെ,
6 വർഷം കൊണ്ട് ഇങ്ങനെ നല്ലൊരു പന്തലായി.
6 വർഷം കൊണ്ട് ഇത്രയും വലിയ പന്തലായി.
മുകളിൽ അങ്ങനെ ഒരു സംവിധാനം കൂടി ഉണ്ടാക്കിയല്ലേ ഇങ്ങനെ.
അതെ അതെ, അത് ഈ ജാഡുവൈൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാ. അതെ.
അപ്പൊ ജാഡ് വൈൻ്റെ പന്തലും അതോടൊപ്പം തന്നെ ലവ് ബേർഡ്സിൻ്റെ കൂടും വളരെ മനോഹരമായ കാഴ്ച.